എന്നാളും എന്നെ കരുതുന്ന കർത്താവെ, നീ മാത്രമെൻ നല്ല മിത്രം. ഇപ്പാരിൽ നീയല്ലാതില്ലെനിക്കാശ്രയം, എപ്പോഴും പാടും ഞാൻ സ്തോത്രം.
സദൃശവാക്യങ്ങൾ പതിനേഴ് ഒൻപത്. സ്നേഹം തേടുന്നവൻ ലംഘനം മറച്ചു വയ്ക്കുന്നു, കാര്യം പാട്ടാക്കുന്നവനോ മിത്രങ്ങളെ ഭേദിപ്പിക്കുന്നു. വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വചനഭാഗമാണിത്. രണ്ട് മനുഷ്യരെ ഈ വാക്യം പരിചയപ്പെടുത്തുന്നു. ഒന്ന്, സ്നേഹം ആഗ്രഹിക്കുന്നവൻ, അവൻ തന്റെ കൂട്ടുകാരന്റെ തെറ്റുകൾ മറന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നവനാണ്. രണ്ട്, മിത്രങ്ങളെ വേർപെടുത്തുന്നവൻ, അവൻ തന്റെ സുഹൃത്തുക്കളുടെ പരാജയങ്ങൾ അങ്ങാടിപ്പാട്ടാക്കുന്നവനാണ്. ഈ രണ്ട് തലങ്ങളിലുമുള്ളവരെ നമുക്ക് ചുറ്റും എപ്പോഴും കാണാൻ കഴിയും. യഥാർത്ഥ ക്രിസ്തീയത ആവശ്യപ്പെടുന്നത് ഇതിൽ ആദ്യത്തെ മനുഷ്യനാകാനാണ്. ആരുടെയും പരാജയങ്ങളെയോ വീഴ്ചകളെയോ ആഘോഷമാക്കാതെ മറക്കേണ്ടത് മറന്നും മറക്കേണ്ടത് മറച്ചും പ്രിയരെ നല്ല മിത്രങ്ങളായി നമുക്ക് ജീവിക്കാം. പ്രാർത്ഥിക്കാം. കരുണാമയനായ ദൈവമേ, കൂട്ടുകാരുടെ വീഴ്ചകളിൽ അവരെ ആശ്വസിപ്പിക്കുന്നവരാകുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അവരുടെ പരാജയങ്ങൾ ആഘോഷമാക്കാതെയും മിത്രങ്ങളെ ഭിന്നിപ്പിക്കുന്നവരാക്കാതെയും ഇരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.